kozhikode Chelannur പോഴിക്കാവിൽ മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചു. സമരസമിതിയുമായി പോലീസ് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. സമരക്കാർക്കെതിരെ പോലീസ് എടുത്ത കേസ് ഒഴിവാക്കാനും ധാരണയായി. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണെടുക്കുന്നതിനെതിരെയാണ് നാട്ടുകാർ രംഗത്തെത്തിയത്. മണ്ണെടുക്കാനായി എത്തിയ വാഹനം തടഞ്ഞത് വലിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു.
DYSP ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ CI ഉണ്ടായിരുന്നു, മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടായിരുന്നു, തഹസിൽദാരുണ്ടായിരുന്നു. അവരൊക്കെ സംസാരിച്ചതിന്റെ ഫലമായിട്ട് ഇപ്പൊ തൽക്കാലം മണ്ണെടുക്കുന്ന ഇവിടെ നിർത്തുകയാണ്. എന്നിട്ട് കോടതി, ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട്. ആ കോടതി പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിലവിൽ തട്ടുതട്ടായി തിരിക്കാനും പില്ലറുകൾ ഉണ്ടാക്കാനും ബെഞ്ചുകൾ ഉണ്ടാക്കാനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് എന്നാണോ ചെയ്തു തീർക്കുന്നത് അതുവരെ ഒന്നും ചെയ്യരുതെന്നാണ് കോടതിയുടെ നിർദ്ദേശം. അപ്പൊ നാളെ വീണ്ടും തഹസിൽദാരും മറ്റാളുകളും DYSP ഒക്കെ ഇടപെട്ടുകൊണ്ട് ഇവിടെ ജിയോളജിസ്റ്റിനെ ഇവിടെ വരുത്തും. ഞങ്ങൾ രണ്ടുപേരും കൂടി അവരെ കൂടെ കൂടും. എന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ അതുപോലെയാണോ ചെയ്തത് എന്ന് പരിശോധിക്കും. അതിനുശേഷം മറ്റു നടപടികളിലേക്ക്, അതുവരെ മണ്ണെടുക്കുന്നത് തൽക്കാലം നിർത്തിവെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ ഇത് അനുവദിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
മുഹമ്മദ് അസ്ലം വിവരങ്ങൾ നൽകും. അസ്ലം, എന്തുറപ്പിനെ തുടർന്നാണ് സമരസമിതി പ്രതിഷേധത്തിൽ നിന്ന് പിൻവാങ്ങിയത്? മണ്ണെടുപ്പ് താൽക്കാലികമായാണോ നിർത്തിവെച്ചത്?
kozhikode Chelannur പോഴിക്കാവ് കുന്നിലെ മണ്ണെടുപ്പ് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇന്നലെ മുതൽ തുടങ്ങിയ മണ്ണെടുപ്പിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ ജനകീയ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട് ക്രൂരമായി തുടർന്ന് ഈ സമരസമിതിയുമായി പോലീസ് തഹസിൽദാർ എത്തി. ആ ചർച്ചയ്ക്കൊടുവിലാണ് മണ്ണെടുക്കുന്നത് താൽക്കാലികമായി തീരുമാനിച്ചിരിക്കുന്നത്. ഇനി നാളെയോ മറ്റൊരു ദിവസമോ ജിയോളജിസ്റ്റിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു പരിശോധന നടത്തും. അതിൽ സംയുക്തമായ പരിശോധനയായിരിക്കും. റവന്യൂ ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ സമരസമിതിയിലെ ആൾക്കാരും ഉണ്ടാവും. അതായത് ഹൈക്കോടതിയിലും മറ്റു ജില്ലാ കളക്ടറും ഒക്കെ നിർദ്ദേശിച്ചതുപോലെ മാനദണ്ഡങ്ങൾ പാലിച്ച് തന്നെയാണോ ഈ മണ്ണെടുപ്പ് നടത്തുന്നത് എന്ന കാര്യമായിരിക്കും ജിയോളജിസ്റ്റിന്റെ നേതൃത്വത്തിൽ പരിശോധിക്കുക. അതായത് തട്ടുതട്ടുകൾ തിരിച്ചുകൊണ്ട് ഒരു മഴ വന്നാൽ പോലും മണ്ണ് ഒലിച്ച് പിന്നെ പോയി അല്ലെങ്കിൽ മണ്ണിടിഞ്ഞു വീഴുന്ന പ്രശ്നം അപകടം ഉണ്ടാകാത്ത രീതിയിലുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണോ നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തും. അങ്ങനെ പാലിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ മണ്ണെടുപ്പുമായി സഹകരിക്കാൻ ഇവർ തയ്യാറാകും. അല്ലെങ്കിൽ ആ രീതി പാലിച്ചില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും സമരം ഇവർ തുടരും. എന്നാലും ഇന്നത്തെ ജനകീയ പ്രതിഷേധത്തെ തുടർന്ന് മണ്ണെടുപ്പ് പോഴിക്കാവിലെ മണ്ണെടുപ്പ് തൽക്കാലമായി നിർത്തിവെച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ന് സമരക്കാർക്കെതിരെ കേസെടുക്കേണ്ടതില്ല എന്നുകൂടി പോലീസ് തീരുമാനിച്ചു. കാരണം പോലീസിന്റെ ഭാഗത്ത് വലിയ അതിക്രമം ഉണ്ടായിട്ടുണ്ട്. വനിതകളെ പുരുഷ പോലീസുകാർ തന്നെ മർദ്ദിക്കുന്ന രീതിയിലേക്ക് ഉണ്ടായി. അവിടുത്തെ ഒരു panchayat standing committee chairman അടക്കം ക്രൂരമായ മർദ്ദനമേറ്റു. അതേസമയം തന്നെ പോലീസിന് നേരെയും ചെറിയ അക്രമം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേസെടുക്കേണ്ടതില്ല, സമരക്കാർക്കെതിരെയും കേസെടുക്കേണ്ടതില്ല എന്ന രീതിക്ക് അതൊരു ധാരണ എത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ആശുപത്രിയിലുള്ള ആൾക്കാരെയൊക്കെ അല്ലെങ്കിൽ ഇപ്പൊ നിലവിൽ police പിടികൂടിയ ആൾക്കാരെ അവർ വിട്ടയക്കും, കേസ് തന്നെ വിട്ടയക്കാനും തീരുമാനമായിട്ടുണ്ട്. സമരസമിതി അതുപോലെ തന്നെ DYSP VV Benny, crime branch Thamarassery DYSP ചുമതലയുണ്ടായിരുന്ന VV Benny, tahsildar ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ചയിൽ പങ്കെടുത്തു. എന്തായാലും സമരം ശക്തമായി തുടരും. തൽക്കാലത്തേക്ക് മണ്ണെടുപ്പ് നിർത്തിവെച്ചിട്ടുണ്ട്.
യെസ് അസ്ലം, തൽക്കാലത്തേക്കാണ് മണ്ണെടുപ്പ് നിർത്തിവെച്ചിട്ടുള്ളത്. ഇപ്പോൾ സമരക്കാർ അവിടെ സംഭവ സ്ഥലത്ത് നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ നിലവിൽ അവിടെയുള്ള ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണ്?
ഇപ്പോൾ സംഘർഷമൊക്കെ അയഞ്ഞിട്ടുണ്ട്. സമരക്കാരൊക്കെ തന്നെ പോകുന്നുണ്ട്. നിലവിൽ നിരവധി ലോറികൾ മണ്ണെടുക്കാനായി വന്നിരുന്നവരെയൊക്കെ police തിരിച്ചുവിട്ടു. നിലവിൽ ഈ ചർച്ച പൂർത്തിയായി. അത് മാത്രമല്ല, ഈ ജിയോളജിസ്റ്റ് വിസിറ്റ് നടന്നതിന് ശേഷം മാത്രമേ ഇനി മണ്ണെടുപ്പ് നടത്താൻ കഴിയൂ എന്ന തീരുമാനത്തിലെത്തിയ സാഹചര്യത്തിൽ വാഗാട് എന്ന് പറയുന്ന ദേശീയപാത കരാറുകാരാണ് വാഹനങ്ങൾ കൊണ്ടുവന്നവരുടെ വാഹനങ്ങൾ മുഴുവൻ പൂർണ്ണമായി ഇപ്പോൾ police പറഞ്ഞു വിടുകയാണ്. സ്വാഭാവികമായിട്ടും നാട്ടുകാരും പിന്നെ സമരത്തിൽ നിന്ന് പിന്മാറി, നിലവിൽ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. അവരും ആ സ്ഥലം ഒഴിവാകും, വൈകാതെ തന്നെ ഒഴിവാകും. എന്തായാലും സംഘർഷ സാധ്യത ഒഴിവായി. സമരം പിന്നെ ഏറെക്കുറെ അല്ലെങ്കിൽ ഇന്നത്തെ ജനകീയ സമരം വിജയം കണ്ട സാഹചര്യത്തിൽ ജനങ്ങളും പിന്നെ അതിൽ പ്രതിഷേധത്തിൽ നിന്ന് മാറിയിട്ടുണ്ട്. ഇനി ജിയോളജിസ്റ്റിന്റെ സന്ദർശനം, അതിൽ എന്ത് നിലപാടായിരിക്കും ജില്ലാ കളക്ടർ എടുക്കുക, അതിനനുസരിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വീണ്ടും മണ്ണെടുപ്പ് തുടരാൻ തന്നെയാണ് സാധ്യത. കാരണം ദേശീയ പാതയ്ക്ക് വേണ്ടിയുള്ള മണ്ണെടുപ്പാണ്. അതിൽ കരാറുകാരായ വാഗാടിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണെടുക്കണം, സത്യത്തിൽ മണ്ണെടുക്കാനുള്ള അനുമതി തന്നെയാണ് ശരിക്കും ജില്ലാ കളക്ടർ നൽകുന്നത്. അതേസമയം അതിൽ മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്ന ഇവരുടെ പരാതി നിലനിൽക്കുന്നതാണെന്ന് അവർക്ക് മനസ്സിലാവുന്നതിനെ തുടർന്നാണ് ജിയോളജിസ്റ്റ് തന്നെ നേരിട്ട് വന്ന് പരിശോധിക്കുകയോ അത് സംയുക്ത വിസിറ്റിംഗ്, അതായത് സമരസമിതിക്കാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധന നടത്തിയതിനു ശേഷം മുന്നോട്ട് പോകാനുള്ള ധാരണയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ശരി, യെസ്, kozhikode chelannur പോഴിക്കാവിലായിരുന്നു മണ്ണെടുപ്പിനെതിരെ നാട്ടുകാർ രംഗത്തെത്തിയത് വലിയ സംഘർഷത്തിന് കാരണമായത്. വാഹനം തടഞ്ഞത് വലിയ സംഘർഷത്തിനിടയാക്കി. പോലീസും സമരക്കാരും തമ്മിൽ വലിയ ഉന്തും തള്ളും പ്രതിഷേധവുമൊക്കെ ഉണ്ടായി. പ്രവർത്തകരെ, സമരക്കാരെ police അവിടെ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ പോലീസും സമരസമിതിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് മണ്ണെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുണ്ട്. മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.